സമ്പൽ സമൃദ്ധിയുടെ ആഘോഷമായ വിഷുവിനെ വരവേൽക്കുവാൻ നാടൊരുങ്ങി. കടുത്ത ചൂടിലും സജീവമായി കാഞ്ഞങ്ങാട്ടെ വിഷു വിപണി. വിഷുക്കോടി വാങ്ങുന്നതിനും വിഷുക്കണിയൊരുക്കുന്നതിനുമുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് നാട്.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
വിഷുവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സജീവമായി വിഷുവിപണി. പെരുന്നാളിന് പിന്നാലെ വിഷു കൂടിയെത്തുന്നതിനാൽ വിപണിയിൽ ആഘോഷമാണ്. മുൻ വർഷങ്ങളിലെ നഷ്ടങ്ങളിൽ നിന്ന് കരകയറാനാകുമെന്ന പ്രതീക്ഷയിൽ ഇത്തവണ സ്റ്റോക്കുകൾ നേരത്തെ എത്തിച്ച് വലിയ ഒരുക്കങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിയത്. കാഞ്ഞങ്ങാട്ടും പരിസര പ്രദേശങ്ങളിലുമുള്ള കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം ആഴ്ചകളായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിഷുവിപണിയിൽ കണിക്കലവുമായി വിൽപ്പനക്കാരും സജീവമാണ്. വലിപ്പത്തിനനുസരിച്ച് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വില. തലച്ചുമടായി വീടുകളിൽ കൊണ്ടുപോയും വിൽപ്പന നടത്തുന്നുണ്ട്. വിഷുക്കാലത്തെ വിറ്റുവരവ് വലിയ പ്രതീക്ഷയാണ്. കാസർഗോഡ് ജില്ലയിലും കണ്ണൂരിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും എരിക്കുളത്തെ മൺകലങ്ങളും കണിച്ചട്ടികളും വിഷുവിപണി ലക്ഷ്യമാക്കി എത്തുന്നു. കണിയൊരുക്കാൻ പ്ലാസ്റ്റിക് കണിക്കൊന്നകളും വിപണി കീഴടക്കിയിട്ടുണ്ട്. പുത്തനുടുപ്പിനും പടക്കങ്ങൾക്കുമാണ് ആവശ്യക്കാർ കൂടുതൽ. ഖാദി കൈത്തറി തുണികൾ തേടിയും നിരവധി പേർ എത്തുന്നുണ്ട്. ഖാദി കൈത്തറി സംഘങ്ങൾ വിപണന മേളകൾ ആരംഭിച്ചിട്ടുണ്ട്. ചൈനീസ് പടക്കങ്ങൾക്കാണ് ആരാധകരേറെ. നാടൻ ഓലപ്പടക്കങ്ങൾക്കും ആവശ്യക്കാരുള്ളതിനാൽ അതും വിപണിയിലുണ്ട്. ഗ്രാമങ്ങളിലും പടക്ക കച്ചവടം തകൃതിയാണ്. വഴിയോര കച്ചവടവും തകൃതിയായി നടക്കുന്നുണ്ട്. മത്സ്യ ഇറച്ചി മേഖലയിൽ വില വർധന ഉണ്ടെങ്കിലും ആളുകൾ ഇവിടെയും സജീവമാണ്. കടുത്ത ചൂടിലും വിഷുവിനെ ആഘോഷമാക്കി മാറ്റാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് നാട്. News bureau, Kanhangad.